ഹായ്, ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ചെറിയ സ്ട്രെയിറ്റ്നറിൻ്റെ വീഡിയോ. ഇത് സ്ട്രെയിറ്റ്നർ വീഡിയോ പിന്നെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. വീട്ടിലോട്ട് പോയാലോ? ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കാൻ പോണത്. ഒരു സ്ട്രെയിറ്റ്നർ,
എന്നാ ആ സ്ട്രെയിറ്റ്നറും.
സ്ട്രെയിറ്റ്നർ അല്ലേ? സ്ട്രെയിറ്റ് അയ്യോ, ഈ ഇങ്ങനത്തെ ഒരു സ്ട്രെയിറ്റ്നറാണോ കിട്ടിയിരിക്കുന്നത്?
ആ
അല്ലാണ്ട് ആ മറ്റേ കം ഇതിൻ്റെ സ്റ്റീലിൻ്റെ അല്ലേ?
അല്ല,
ഇത് നമുക്കിവിടെ ഉണ്ടായിരുന്നല്ലോ നേരത്തെ.
എവിടെ
ഇവിടെ ഒരെണ്ണം ഞാൻ നാളെ മേടിച്ചായിരുന്നല്ലോ.
അങ്ങനത്തെ അമ്മയുടെ ഊള സാധനമല്ല,
പിന്നെ ഊളയല്ലേ? പിന്നെ സാധനമായിരിക്കും.
ഊള സാധനമല്ല.
എത്ര റേറ്റ് ഉണ്ട് ഇതിന്? അൺബോക്സിങ് വീഡിയോ ആണ്.
പിന്നെ നാ- നാല് രൂപ,
ഫോർ തൗസൻഡ് റുപ്പീസോ?
ഉം, മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും അല്ലേ? എങ്ങനെയാണേലും
പക്ഷെ ഇത് ഡിസ്കൗണ്ടിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് ചുരുട്ടുന്നല്ല ഉണ്ടോ? ഇത് വ്യത്യാസം ഉണ്ടല്ലോ, നമ്മൾ മേടിച്ചതിന് വ്യത്യാസം ഉണ്ടല്ലോ.
ചുരുട്ടുന്നില്ല.
ഇതെന്തോ ഇത്?
ഇത് ഡ്രയർ.
ഓ ആ ഹാ ഹാ ആ ഡ്രയറുണ്ടോ?
ഇത് ആ ഇത് ഡ്രയർ, ഇത് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യണം. പിന്നെ ഇത് സ്ട്രെയിറ്റ്നർ. ഇത് സ്ട്രെയിറ്റ്നർ മാത്രമല്ല, ഇത് വോളിമറൈസറും കൂടെയാ. പക്ഷെ
വാ, ഇത് പിന്നെ ഇതിൻ്റെ ഈ ഇതിനുണ്ടല്ലോ കട്ടി കുറവാണല്ലോ. ഈ പുല്ലിന് പല്ലിന് പുല്ലിന് പല്ലിന് എനിക്ക് കേട്ടത് പുല്ലെന്ന് പല്ലിന് സോഫ്റ്റായ പുല്ലാണല്ലോ.
പുല്ലിനോ പുല്ലിന് കട്ടി കുറവാണ്. ആ
സോഫ്റ്റായ പുല്ല്, സോഫ്റ്റായ പല്ല്.
ആ ഇതാണ്ട് ഇതാണ് സാധനം.
ഇത് കൊള്ളാം. അതെന്താ ഡ്രയറോ?
ഇത് ഡ്രയർ എന്ന മുടി മുടി ഉണക്കുന്നത്.
കൊള്ളാം. ഞങ്ങളിങ്ങനെ തുറന്ന് മേടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഇങ്ങനെ.
ആ ഉം.
എന്നാ
ഓ, ഇതിനകത്ത് ഇതുണ്ട് കേട്ടോ, കൂള്, ലോ, മീഡിയം, ഹൈ എന്ന് പറഞ്ഞിട്ട്.
ഇതെവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇതിൻ്റെ പോയത്. എല്ലാം ഉണ്ട്.
ഉം.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമല്ലേ? അതിൻ്റെ ഇതുണ്ട്, ബോക്സ് കാണട്ടെ.
ഓ, ഇതിങ്ങനെയാണ് സാധനം കേട്ടോ.
ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച് ഹെയർ വോളുമൈസറോ?
വോളിമറൈസർ.
വോളിമറൈസറൊന്നുമില്ല, volumizer and dryer, three in one hair style.
കൊള്ളാം, അത്യാവശ്യം കൊള്ളാം പാക്കിങ് കേട്ടോ.
ഏഞ്ചൽ വരട്ടെ, അവളുടെ തലയിൽ നമുക്ക് ചെയ്യാം.
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത്
അവളുടെ തലയിലാണ് ശരിക്കും ഇത് ചെയ്യേണ്ടത്.
അവളെല്ലാം ഒന്ന് അവളെല്ലാം അവിടെ മുടി ഒന്ന് ശരിയാക്കാൻ നോക്കിയിരിക്കുമായിരുന്നു. ഇതിങ്ങനെ പിടിച്ചേ, ഒന്ന് വീഡിയോ എടുക്കട്ടെ. ആ, അതിൻ്റെ ഈ സൈഡ് വേണ്ട, ഇവിടെ. ഇതെന്ത് വായിക്കട്ടെ. അഡ്വാൻസ്ഡ് ലോണിക് ടെക്നോളജി ടെർ tourmaline ceramic coating four heat three speed customisations സ്വൈവലോ code.
സ്വയം കോഡ് എയർ ഫ്ലോ ഇവന്റ്സ്, അതായത് അഡ്വാ ആ എയർ ഫ്ലോ ഇവന്റ്സ്, അതായത് അഡ്വാൻസ് ടെക്നോളജി ഉണ്ട്.
ആ, അത് ലാസ്റ്റത്തെ ലാസ്റ്റാണ് വായിക്കേ.
പിന്നെ അതുപോലെ തന്നെ സെറാമിക് കോട്ടിംഗ് ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ത്രീ എക്സ് സ്പീഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫോർ ടൈപ്പ് ഓഫ് ഹീറ്റ്, അതായത് ഹൈ ഉണ്ട്, മീഡിയം ഉണ്ട്, ലോ ഉണ്ട്, കൂളുണ്ട്.
ഇത് നമ്മൾ കാണാത്തൊരു സ്ട്രൈറ്റനർ ആണല്ലോ.
പിന്നെ സ്വൈവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ നമുക്കിത് കണ്ടോ, ഇവിടെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക, അങ്ങനെയാണ് നമ്മൾ കൂൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ പിടിച്ചേ കാണിക്കട്ടെ.
മനസ്സിലായോ? ഇത് കണ്ടോ, സെവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം. പിന്നെ എയർ ഫ്ലോ ഇവന്റ്സ് ഉണ്ട് ഇതിനകത്ത്. എൻ്റെ ആ ഇതിൻ്റെ അകത്ത് ഇത് dryer, this is dryer and this is straightener and volumirizer.
ഡ്രയറും ഉണ്ടല്ലേ? Okay.
എന്താ?
അതായിരുന്നു.